വയനാടിന് വേണ്ടി കൈകോർത്ത് ജ്യൂസ് ചലഞ്ചുമായി ഒരു കൂട്ടം യുവാക്കൾ. ചാവക്കാട് പ്രവർത്തിക്കുന്ന കഫേ റൂഹ് എന്ന കാറ്ററിംഗ് സർവീസിലെ നാൽപ്പതോളം യുവാക്കളാണ് പണം സ്വരൂപിച്ച് വയനാട്ടിലെ ജനങ്ങൾക്ക് കൈത്താങ്ങാകുന്നത്. ഇതിനുവേണ്ടി ചാവക്കാട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഇവർ ഒരു താൽക്കാലിക സ്റ്റാൾ സ്ഥാപിച്ചു. പൊതുജനങ്ങൾക്ക് ഇവിടെ നിന്ന് ഇഷ്ടമുള്ള ജ്യൂസ് കഴിക്കാം. ഇതിനുശേഷം തങ്ങളാൽ കഴിയുന്ന തുക വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി പെട്ടിയിൽ നിക്ഷേപിക്കുകയും ചെയ്യാം.
നമ്മ ഇവിടെ വയനാടിന് ദുരിതമനുഭവിക്കുന്ന, ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്ന വയനാട്ടിലെ പ്രിയപ്പെട്ട നമ്മുടെ സഹോദര ജനങ്ങൾക്ക് വേണ്ടിയിട്ട് വയനാടിന് വേണ്ടി എന്നുള്ള ശീർഷകത്തിന് താഴെ ഏഹ്, കഫേ റൂഹ് എന്ന് പറഞ്ഞ സംഘടനയിൽ, ജ്യൂസിൻ്റെ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഒരു പറ്റം യുവാക്കൾ അവരാൽ കഴിയുന്ന ചെറിയ നാണയത്തുട്ടുകൾ ഏതെങ്കിലും ഒരാളുടെ ജീവനെങ്കിലും അതുകൊണ്ട് സ- സങ്കടം കണ്ണീരൊപ്പാൻ കഴിയുന്നെങ്കിൽ അതിനു വേണ്ടിയിട്ട് നമ്മളെല്ലാം ഒത്തുചേർന്നിട്ട് ഞങ്ങൾ ഇവിടെ ജ്യൂസുണ്ട്, മൊജിറ്റോ ഉണ്ട്, ചായ ഉണ്ട്, അങ്ങനെ വ്യത്യസ്ത വിഭവങ്ങൾ, പലഹാരങ്ങൾ ഒരുക്കിയിട്ട് ഇവിടെയുള്ള സാധാരണ ജനങ്ങൾക്ക് നൽകണം.
നഗരസഭാ കൗൺസിലർ കെ വി ഷാനവാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഇവിടെ നിന്ന് സ്വരൂപിക്കുന്ന പണം യുവാക്കൾ Chavakkad M L A N K അക്ബറിന് കൈമാറും. തുടർന്ന് ഈ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാനാണ് ഇവരുടെ തീരുമാനം.
നമ്മുടെ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ആ രീതിയിലുള്ള ഇത്തരം ഘട്ടങ്ങളിൽ എല്ലാം മറന്നുകൊണ്ട് ഒരുമിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഏഹ് സത്യത്തിൽ ഈ ഒരു കൂട്ടായ്മ ഇവർ പ്രത്യേകിച്ച് ഏതെങ്കിലും സംഘടനയുടെയോ അല്ലെങ്കിൽ സ്ഥാപനത്തിൻ്റെയോ ഭാഗമായി സംഘടിപ്പിക്കപ്പെട്ടതല്ല. ഒരു കാറ്ററിങ്ങിൻ്റെ ഭാഗമായി നടത്തുന്ന കുറച്ച് കുട്ടികളുടെ ഒരു കൂട്ടമാണ്.
എല്ലാവരും ഇതിൽ സഹകരിക്കുക. കഫേ റൂഹ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാറ്ററിംഗ് കുട്ടികളാണ് ഇതിനു വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്. നമ്മൾ നമ്മളെല്ലാവരും ഓരോരുത്തരും അവർക്ക് അവരെ വേണ്ടിയിട്ട്, വയനാടിന് വേണ്ടിയിട്ട് നമ്മൾ സഹകരിക്കുക അവരുമായിട്ട്.
Zee Malayalam News, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.